രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് യു ഡി എഫും എൽ ഡി എഫും എൻ ഡി എയും ഒരുങ്ങിക്കഴിഞ്ഞു. ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ വലിയ പ്രതീക്ഷയിലാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നൂറിലധികം സീറ്റുകൾ നേടി അവർ അധികാരത്തിൽ വരും എന്നാണ് പറയുന്നത്. എൽ ഡി എഫ് ആകട്ടെ വലിയ അവകാശവാദമൊന്നും ഉന്നയിക്കുന്നില്ലെങ്കിലും തുടർ ഭരണം ഉറപ്പാണെന്നും പറയുന്നു. ഇങ്ങനെ മൂന്ന് കക്ഷികൾ ബലാബലം നിൽക്കുകയാണ്. ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ് അവർക്ക് വരുന്ന തെരഞ്ഞെടുപ്പ്. കാരണം പുതിയ അധ്യക്ഷൻ വന്നു കഴിഞ്ഞു. അത് ചില്ലറക്കാരനല്ല, രാജീവ് ചന്ദ്രശേഖറുമാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അധികാരം പിടിച്ചില്ലെങ്കിൽ യു ഡി എഫ് പല കഷ്ണമായി ചിതറി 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 പോകും. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം തുടർഭരണം അനിവാര്യമാണ്. സി പി എം എന്ന പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ബംഗാളിലും ത്രിപുരയിലും ഒക്കെ അടിപതറി സി പി എം. ബംഗാളിലും ത്രിപുരയിലും ഒക്കെ അടിപതറിയ സി പി എമ്മിന് കേരളം ഒരു തുരുത്താണ്. കേരളത്തിലെ കേരളത്തിൽ മാത്രമാണ് ചുവന്ന കൊടി, സി പി എമ്മിൻ്റെ ചിഹ്നം പതിപ്പിച്ച കൊടി ഉയരുന്നത്. ഇതൊക്കെയാണ് സിറ്റുവേഷൻ. ഇതിലൊക്കെ അപ്പുറമായി ഒരു ഒരു സമുദായത്തിൻ്റെ നിർണായകമായ ഒരു സ്വാധീനം അത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായിരുന്നു. ഈഴവ സമുദായത്തിൻ്റെ സ്വാധീനം. ഈഴവ സമുദായവും മുസ്ലിം സമുദായവും എൽ ഡി എഫിന് വേണ്ടി വോട്ട് ചെയ്തപ്പോൾ അത് എൽ ഡി എഫിൻ്റെ തുടർഭരണത്തിന്, രണ്ടാം പിണറായി സർക്കാരിന് വഴിയൊരുക്കി. ഇത്തവണയും സംഭവം തീരുമാനിക്കുന്നത്, ആര് ജയിക്കണം, ആര് തോക്കണം, ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്നത് ഈഴവ സമുദായം തന്നെയാണ്. ഈഴവ സമുദായം ഒരു കാലത്ത് കോൺഗ്രസിനോട് അനുഭാവം പുലർത്തിയിരുന്നു. ആർ ശങ്കർ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയായപ്പോൾ ഈഴവ ഈഴവർ കോരിത്തരിച്ചു. പക്ഷേ ആർ ശങ്കറിന് ശേഷം കോൺഗ്രസിൽ ഈഴവ സമുദായത്തിൽ നിന്ന് ഒരു മുഖ്യമന്ത്രി ഉണ്ടായില്ല. അതാണ് കോൺഗ്രസിൻ്റെ വീഴ്ച. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വി എസ് അച്യുതാനന്ദൻ അടക്കമുള്ള പല മുഖ്യമന്ത്രിമാരെയും ഈഴവ സമുദായത്തിൽ നിന്ന് ഈഴവ സമുദായത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ അനുവദിച്ചു. വി എസ് അച്യുതാനന്ദനൊക്കെ ഈഴവ സമുദായത്തിൽപ്പെട്ട നേതാവ് എന്നതിലുപരി കേരളത്തിൻ്റെ ശക്തമായ ഒരു വികാരം കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കണമെന്ന് തീരുമാനിക്കുന്നത് മറ്റാരുമല്ല, ഈഴവ സമുദായം തന്നെയായിരിക്കും. മലബാറിൽ വോട്ടുകൾ കുറഞ്ഞാലും മലബാറിൽ സീറ്റുകൾ കുറഞ്ഞാലും ഈഴവ സമുദായത്തിന് മുൻതൂക്കമുള്ള സ്ഥലങ്ങളിൽ പരമാവധി സീറ്റുകൾ നേടാൻ എൽ ഡി എഫിന് എൽ ഡി എഫിനും യു ഡി എഫിനും എൽ ഡി എഫിനും യു ഡി എഫിനും അല്ല, എൽ ഡി എഫിന് കഴിയും. അതാണ് ഈഴവ സമുദായത്തിൻ്റെ പ്രത്യേകത. ശ്രീ ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ ഒരിക്കലും ഒരുമിക്കാത്ത സമുദായം, ബന്ധുക്കളായാൽ പോലും തങ്ങളിൽ തങ്ങളിൽ വൈരാഗ്യം തീർക്കുന്ന സമുദായം, അതാണ് ഈഴവ സമുദായത്തിൻ്റെ ന്യൂനത. പക്ഷേ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈഴവ സമുദായം ഒറ്റക്കെട്ടായി എൽ ഡി എഫിന് വോട്ട് ചെയ്തു. ഒറ്റക്കെട്ടായി എൽ ഡി എഫിന് വോട്ട് ചെയ്ത ഈഴവ സമുദായം എൽ ഡി എഫിൻ്റെ വിജയത്തിന് നാന്ദി കുറിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിക്കുന്ന സമുദായം ഈഴവ സമുദായം തന്നെയാണ്. എസ് എൻ ഡി പിയുടെ എല്ലാമെല്ലാമായ, എസ് എൻ ട്രസ്റ്റിൻ്റെ എല്ലാമെല്ലാമായ വെള്ളാപ്പള്ളി പറഞ്ഞാലൊന്നും ഈഴവ സമുദായം കേൾക്കില്ല. ഗോകുലം ഗോപാലൻ പറഞ്ഞാലും കേൾക്കില്ല. അവർക്ക് അവരുടേതായ ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്. അത് കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് അവർ നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലും ഈഴവ സമുദായം യു ഡി എഫിനെ കൈവെടിഞ്ഞാൽ യു ഡി എഫ് അധികാരത്തിൽ വരില്ല. വി എസ് അച്യുതാനന്ദൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വരില്ല, വരില്ല, വരില്ല. അതാണ് അതിൻ്റെ രീതി. ഈഴവരെ കുറേ കാലമായി പാർശ്വവൽക്കരിക്കുന്നു യു ഡി എഫും എൽ ഡി എഫും. ഈഴവ സമുദായത്തിൻ്റെ ഒരു വിഭാഗം വോട്ടുകൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ലഭിച്ചു എന്നുള്ളത് ഞെട്ടിക്കുന്ന സത്യമാണ്, ഞെട്ടിക്കുന്ന വസ്തുതയാണ്. അവർ ഒറ്റക്കെട്ടായി ബി ജെ പിക്ക് വോട്ട് ചെയ്തു. ഒറ്റക്കെട്ടായി വോട്ട് ചെയ്തെന്നല്ല, അവരുടെ വോട്ടുകൾ ബി ജെ പിക്ക് വീണു. ഒറ്റക്കെട്ടായി ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ടില്ല, അതെൻ്റെ നാക്കുപിഴ. ബി ജെ പിക്ക് ഈഴവ സമുദായത്തിൻ്റെ വോട്ടുകൾ വീണു. ആ വോട്ടുകൾ കൊണ്ട് ബി ജെ പി വലിയൊരു മുന്നേറ്റം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടത്തി. ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ ആര് അധികാരത്തിൽ വേണം, ആര് അധികാരത്തിൽ വേണ്ട എന്ന് തീരുമാനിക്കുന്നത് ഈഴവരാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഹൈന്ദവ സമൂഹം, കേരളത്തിൽ കാലാകാലങ്ങളായി അടിമത്വം അനുഭവിക്കുന്ന സമൂഹം, പരസ്പരം തല്ലി ഈഗോകൾ തീർക്കുന്ന സമൂഹം. ഈഴവ സമുദായത്തിൽ നിന്ന് ഒരു സാഹിത്യകാരൻ പോലും ഉയർന്നു വന്നാൽ അവനെ ചവിട്ടി തേക്കുന്നത് വേറാരുമായിരിക്കില്ല, അതേ സമുദായത്തിൽപ്പെട്ടവരായിരിക്കും. അതാണ് അവരുടെ പരാജയം. ആ പരാജയം അവരെ സംബന്ധിച്ചിടത്തോളം തകർച്ചയുടെ സൂചനയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈഴവർ ഏറ്റവും കൂടുതൽ കനിവ് കാണിച്ചത് ബി ജെ പിക്കും സി പി എമ്മിനുമാണ്. ഇപ്പോഴും ബി ജെ പി പ്രതീക്ഷ പുലർത്തുന്നത് ഈഴവ സമുദായത്തിൻ്റെ വോട്ടുകൾ ഹൈജാക്ക് ചെയ്യുക എന്നതിലൂടെയാണ്. കെ സുരേന്ദ്രനും വി മുരളീധരനും ഒക്കെ ഈഴവ സമുദായത്തിൽ നിന്ന് ബി ജെ പിയിലേക്ക് വളർന്നു വന്ന നേതാക്കളാണ്. അങ്ങനെ സമ ഈ സമുദായം ശക്തമായ ഒരു സമുദായം തന്നെയാണ്. തെരഞ്ഞെടുപ്പിൽ അവർ സ്വീകരിക്കുന്ന നിലപാടുകൾ ഒരിക്കലും അവരുടെ പരമോന്നത നേതാക്കളുടെ നിലപാടുകൾ ആയിരിക്കില്ല. വെള്ളാപ്പള്ളിയുടെ എന്താ പറയുക വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനകളും വെള്ളാപ്പള്ളിയുടെ വെല്ലുവിളികളും ഒന്നും ഈഴവ സമൂഹം ഏറ്റെടുക്കില്ല. അവരെപ്പോഴും ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന സമൂഹമാണ്. മുമ്പ് കോൺഗ്രസിനോട് അവർ ചേർന്ന് നിന്നിരുന്നു, ആർ ശങ്കറിനെ മുഖ്യമന്ത്രിയാക്കിയ സമയത്ത്. ഈഴവ സമുദായത്തിൽ നിന്ന് കോൺഗ്രസിൽ ഈഴവ സമുദായത്തിൽ നിന്ന് കോൺഗ്രസിലൂടെ ലഭിച്ച ഏക മുഖ്യമന്ത്രി ആർ ശങ്കറാണ്. ഈഴവ സമുദായത്തിൽപ്പെട്ട വി എം സുധീരനെ ഒക്കെ, കടന്നപ്പള്ളി രാമചന്ദ്രനെ ഒക്കെ ചവിട്ടി മെതിക്കുന്ന ഒരു രീതിയാണ് പിന്നീട് കോൺഗ്രസ് കൈക്കൊണ്ടത്. ഇത്തവണ വി എം സുധീരനും കടന്നപ്പള്ളിയുമൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും അവരാരും മുഖ്യമന്ത്രി ആകില്ല എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമേറിയ തെരഞ്ഞെടുപ്പായി മാറുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഈഴവ സമുദായമാണ്. അവർ തീരുമാനിക്കും ആര് ഭരിക്കണമെന്ന്. ആര് ഭരിക്കണമെന്ന് ആ സമുദായം തീരുമാനിക്കേണ്ട അവസ്ഥ കേരളത്തിൽ സംജാതമായിരിക്കുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വേണ്ടി ശക്തമായ ഒരു ഒറ്റ ഒറ്റക്കെട്ടായുള്ള എന്ന് വേണമെങ്കിൽ പറയാം, ആലപ്പുഴയിലൊക്കെ ഒറ്റക്കെട്ടായുള്ള ഒരു വോട്ട് ബാങ്കാണ് അവർ തുറന്നത്. പക്ഷേ അവർക്ക് സ്വാധീനമുള്ള മറ്റ് സ്ഥലങ്ങളിലൊക്കെ, ഈഴവ സമുദായത്തിന് സ്വാധീനമുള്ള മറ്റ് സ്ഥലങ്ങളിലൊക്കെ ബി ജെ പി മുന്നേറി എന്നുള്ളതും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ശോഭാ സുരേന്ദ്രൻ വലിയ മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. ഇത്തവണയും ഈഴവ സമുദായത്തെ കൂടെ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് രാജീവ് ചന്ദ്രശേഖരന്റെ മാസ്റ്റർ പ്ലാൻ. കാരണം ആ സമുദായ ആ സമുദായം വോട്ട് ബാങ്കാണ്. മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ കൂടുതലുള്ളത് കേരളത്തിൽ ഈഴവരാണ്. ഈഴവർ തീരുമാനിക്കും ഇപ്പോഴും രണ്ടായിരത്തി ഇരുപത്തിയാറിലും ആര് ഭരിക്കണമെന്ന്. കാലാകാലങ്ങളായി അവർ തീരുമാനിച്ചിരുന്നു. ആ തീരുമാനങ്ങളൊക്കെ ഒരു പരിധിവരെ അവർ നടപ്പാക്കിയിരുന്നു. അവരുടെ കരുത്ത് കണ്ടില്ലെന്ന് നടിക്കാൻ എൽ ഡി എഫിനും യു ഡി എഫിനും എൻ ഡി എക്കും ആവില്ല.